നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
വിശ്വനാഥൻ.
വിശ്വനാഥൻ. എവിടെ സ്ഥലം നാട്ടില്?
ഞാൻ പെരുമ്പാവൂർ.
പെരുമ്പാവൂർ, എറണാകുളം പെരുമ്പാവൂരാണ്. ഫാമാണല്ലേ?
வா பிடிச்சிக்கோ வா நீ.
എത്ര നാട് ഫാം ഈ മേഖലയുണ്ട്? ഫാം ഈ മേഖലയുണ്ട്.
ഞാനൊരു 3 വർഷമായിട്ട് ആക്റ്റീവായിട്ടുണ്ട്,
ഉണ്ട്. അതിനു മുമ്പ് എന്തായിരുന്നു? വേറെ ബിസിനസ് എന്തെങ്കിലും ഉണ്ടോ നമുക്കതോ?
ജോലി ചെയ്യുന്നുണ്ട്.
എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഒരു അശോക് ലേലാൻഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ കേരളത്തിൽ സെയിൽസ് നോക്കുന്നുണ്ട്.
ആ, സെയിൽസ് കേരളത്തിൽ ലൈലാൻഡിൻ്റെ, അശോക് ലൈലാൻഡിൻ്റെ.
ഇതൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നൊരു
ഓ, പിന്നെ ഇഷ്ടം കൊണ്ട് പാഷൻ കൊണ്ട് സൈഡിൽ കൂടെ ഫാം പണ്ട് തൊട്ടേ ഉണ്ടോ പശുക്കൾ വീട്ടിലതോ?
പശുക്കൾ വീട്ടിലുണ്ട്.
ആ, പിന്നെ ഫാമായിട്ട് നമ്മൾ
ഒരു ആക്റ്റീവായിട്ട് ഞാൻ ഒരു 3 വർഷം
3 വർഷമായിട്ട് ഈ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എത്ര പശുക്കൾ നമുക്ക് ഫാമിലുള്ളത്?
എനിക്ക് 50 എണ്ണത്തോളം.
50 പശുക്കളുണ്ട്. നമുക്ക് എങ്ങനെയാണ് പാലൊക്കെ എങ്ങനെയാണ് എന്താ ചെയ്യുക നമ്മളിപ്പോൾ ഇതിൻ്റെ?
പാല് രണ്ട് രീതിയിൽ.
ആ
രാവിലെ കറക്കുന്ന പാലെല്ലാം സെയിൽ ചെയ്യും.
ആ ലോക്കൽ സെയിലാണോ?
Local sale, പക്ഷെ നമുക്ക് രണ്ട് കൗണ്ടർ 60 രൂപ നമുക്ക് കൗണ്ടേഴ്സ് ഉണ്ട്.
Local sale. എത്ര രൂപ ഒരു ലിറ്റർ നമുക്ക്? 60 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാ? ആ, കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് നമ്മുടെ ഫാമിൻ്റെ?
അതുകൂടാതെ കാറ്ററിംഗ്. പെരുമ്പാവൂരിന്ന് തോട്ടുവ എന്ന് പറയുന്ന സ്ഥലം, പെരുമ്പാവൂരടുത്ത്, കോടനാട് അടുത്ത്, പവിഴമല്ലി ഡയറി.
തോട്ടുവ. ആ, ഫാമിൻ്റെ തോടനടുത്ത്. ഫാമിൻ്റെ പേര് പവിഴമല്ലി ഡയറി ഫാം. അവിടെ കൗണ്ടർ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവിടെ വന്നിട്ട് കൗണ്ടർ ഇട്ടിട്ടുണ്ട്.
അല്ല, എനിക്ക് പെരുമ്പാവൂർ ടൗണിലൊരു വാൻ സെയിലുണ്ട്. അത് കൂടാതെ വീടിൻ്റെ അടുത്ത് വല്ലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, മാവേലി വല്ലത്തിനടുത്ത് മാവേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൗണ്ടറുണ്ട്.
ആ ഹാ ഹാ കൗണ്ടർ ഇട്ടിട്ടുണ്ട്. ആ,
പിന്നെ കുറേ ചായക്കടക്കാർ, ടീ ഷോപ്പുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ആ ഹാ, അപ്പോൾ ഫുള്ള് പാല് നമുക്ക് പോവാണ്.
കൂടാതെ കാറ്ററിംഗ് നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഫുൾ പാലും രാവിലത്തെ പാലെല്ലാം പുറത്ത് പോകും.
രാവിലത്തെ ഫുള്ള് പോവാണ്. വൈകിട്ടത്തെ?
വൈകിട്ടത്തെ പാലെല്ലാം ഞങ്ങൾ സുബൂസ് എന്ന് പറഞ്ഞ പേരിൽ ഒരു തൈര്, സംഭാരം, നെയ്, വെണ്ണ, ഈ പ്രൊഡക്റ്റെല്ലാം നമ്മുടെ ലോക്കൽ മാർക്കറ്റിലാണ്.
ആ ആ ആ ആ ആ ലോക്കൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൊസൈറ്റിയിൽ കൊടുക്കുന്നത് കുറവാണ്.
വൈകിട്ടത്തെ പാലെല്ലാം അങ്ങനെ പോകും.
നമ്മൾ ഫുള്ള് നമ്മൾ ബൈ പ്രൊഡക്റ്റ് ആക്കി മാറ്റുകയാണ്
ആയിട്ടാണ് ഇങ്ങോട്ട് വരുന്ന ശക്തിയാണ് നമ്മളെ നല്ല പശുക്കളെ എടുത്ത് തന്നിരിക്കുന്നത്.
ഇങ്ങോട്ട് എത്തിച്ചത്, തന്നിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് ചിന്താമണി ഫാമിൽ നിന്ന് ഈ പശുക്കളെ കുറിച്ച് കുറേ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങോട്ടൊന്ന് അണ്ണനെ വിളിച്ചിങ്ങോട്ട് വന്നു.
ആ, കണ്ടിട്ട് എങ്ങനെയുണ്ട് ചേട്ടൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്? പശുക്കൾ ഇപ്പോൾ 19 പശുക്കളുണ്ടല്ലോ അപ്പം.
അയ്യോ, അപാരം അപാരം. ഇവിടെ ഇത്രയും വലിയ പശുക്കളെ നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല.
ആ, കിട്ടത്തില്ല. ആ, എങ്ങനെയുണ്ട് ഒരു 3 വർഷമായിട്ട് പോകുന്നു, നമുക്കൊരു മന്ത്ലി ഒരു റവന്യൂ ഇൻകം എന്ന് പറയാനായിട്ട്?
ഇനി ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ പശുക്കളുടെ ആരോഗ്യം, അതിൻ്റെ പരിപാലനം, അതിന് ഫോഡർ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ ഉം ഉം ഉം
പുല്ല്, പിന്നെ കൈത്തീറ്റ, ഓക്കെ, അതെല്ലാം പെല്ലറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ആരോഗ്യം പരിപാലിച്ച് പോവുകയാണെങ്കിൽ, ഈ രോഗം പുറത്ത് നിർത്തുകയാണെങ്കിൽ, പുറത്ത് നിൽക്കണം, ഫാമിന് പുറത്ത് നിൽക്കണം.
ആ ആ ആ രോഗങ്ങൾ.
നല്ല എല്ലാമാരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ, നാട്ടുമരുന്നെല്ലാം നമുക്ക് അറിയാവുന്നതുണ്ടെങ്കിൽ ഇത് പ്രോഫിറ്റബിൾ ബിസിനസ്സാണ്.
ആ ആ ബിസിനസ്.
പിന്നെ എന്താ, ആർക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം.
ശരി.
ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെ ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, തിരുവനന്തപുരം ഇവിടെയുള്ളവർക്കൊക്കെ ഞങ്ങൾ നെയ്യ് അയച്ചു കൊടുക്കും.
ആ ആ അയച്ചു കൊടുക്കുന്നുണ്ട്. കൊറിയർ അല്ലെങ്കിൽ പാർസൽ ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട്.
അത് ഗീ
നമ്മളെടുത്ത പശുക്കൾ ഏതൊക്കെ? ഇതൊക്കെ ചേട്ടൻ പിടിച്ചെടുക്കുന്ന പശുക്കളെല്ലാം നമ്മളെടുത്തല്ലേ?
1 2 3 4 ഇതാ മാരേഷ് കുടിച്ചേക്കുന്നത്
2 3 4 ആണ് ഈ പിടിക്കുന്നത്. ഇതെല്ലാം കന്നിപ്പശുക്കളാണ്. എല്ലാം പ്രസവിക്കാറായ അടിപൊളി കന്നിപ്പശുക്കളാണ് ചേട്ടൻ എടുത്തിട്ടുള്ളത്. പിന്നെ എങ്ങനെയുണ്ട് അന്ന് കൊണ്ട പശുക്കളെ പാലൊക്കെ ഇങ്ങനെ സക്സസ് ആയിരുന്നു?
അന്നെല്ലാം പോകേണ്ടത് സക്സസ് ആയിരുന്നു.
2 പശു നമ്മളന്ന് എടുത്തത്. 2 പശുവിൻ്റെ അല്ല, 3 പശു.
3 പശു.
എത്ര പാലൊക്കെ കിട്ടി അന്നത്തെ?
അതിൽ ഒരെണ്ണത്തിന് 30+ കിട്ടി, ഒരെണ്ണത്തിന് 28 കിട്ടി, ഒരെണ്ണത്തിന് 24 കിട്ടി.
ആ, 28 കിട്ടി. 24. നമ്മൾ 40 42 നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഒരു പശു ഉണ്ട് ഒരു 42.
ഒരു പശു 42. ആ, അത് കിട്ടിയ സമയത്ത് ആൾക്കാർക്ക് കിട്ടില്ല എന്നാണ് ഇപ്പോഴും ആൾക്കാർ പറയുന്നത്. ഇപ്പോൾ ഒരിക്കലും അതുവഴി പോകുമ്പോൾ ഫാമിലി കയറി കാണാം.
വരും.
എന്തായാലും ഫാമിലി വിശേഷങ്ങളിൽ കയറിയാം. ഓക്കെ ഏട്ടാ, thank you so much.